ഹലോ ഗായ്സ്, അന്നേരം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മളിന്ന് പുറത്തോട്ട് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അന്നേരം നമ്മളിന്ന് കൊല്ലത്ത് പള്ളി വരെ പോവുക. പള്ളിയിൽ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം. അന്നേരം നമ്മൾ മാത്രമല്ല പോകുന്നത്, നമ്മളെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്. ഞാൻ ഇന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അന്നേരം ആ പുറകെ ഇതാ നടന്നു വരുന്നുണ്ട്. കണ്ടോ, ഞങ്ങൾ നാല് പേരും കൂടാണ് പോകുന്നത്. എന്നൊക്കെ പോയിട്ട് വരാം. നമ്മളങ്ങനെ ബസ് കയറാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. നമ്മൾ കുരിശടിയുടെ മുമ്പിൽ നിന്നാണ് ബസ് കയറുന്ന. പത്തരയ്ക്ക് ബസ് വരും. അന്നേരം നമ്മൾ പോകാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ പള്ളി. പള്ളി എത്തിയിരിക്കുകയാണ്. നമുക്ക് പള്ളിക്ക് അകത്ത് തന്നെ ആയിട്ടൊരു സ്കൂളും വരുന്നുണ്ട് ഇവിടെ.
ഞാൻ കൊണ്ട് കാണിക്കാം ഗൈസ്.
പള്ളിയുടെ.
അപ്പോൾ നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് സ്കൂള് പുറത്ത് നിന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. പിള്ളേരെല്ലാം പഠിക്കുമായിരിക്കും. ഞാൻ ഇന്ന് ക്ലാസ്സിൽ പോയില്ല. അത് ഞാൻ അവിടെ ഭയങ്കര മഴയുമായിരുന്നു. ഏ കുട്ടികളവിടെ ഇന്ന് പഠിക്കുവാണ്, എന്തോ ഇന്ന് പഠിക്കുകയാണ് കുട്ടികൾ. ടീച്ചർ അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്കൂൾ എന്ന് പറയുന്നത്. എൽ കെ ജി ആണ്. ദേ അവിടെ കുട്ടികളിരുന്ന് പഠിക്കുന്നുണ്ട്. കണ്ടോ? കുട്ടികളിരുന്ന് രണ്ട് ജീവികൾ ഇതൊക്കെ എഴുതുകയാണ് ഗൈസ്. പിന്നീട് ഇതാ ഇവിടെ കുറച്ച് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതേ കണക്ക് തന്നെ ഒരു ക്ലാസ്സാണ്, യു കെ ജി. ഇവിടെ പിള്ളേരൊന്നുമില്ല, ഡ്രില്ലിന് പോയി തോന്നുന്നു. അങ്ങനെ ദാ ഇവിടെ ടീച്ചേഴ്സൊന്നും ഇല്ല, എൽ കെ ജി ആണ്. ഇതേ അവിടുന്ന് രണ്ട് കുട്ടികൾ നടന്ന് വരുന്നുണ്ട്. എവിടെ പോവുകയാണ് അറിഞ്ഞൂടാ. അവിടെ രണ്ടുപേരും നടന്നു വരുന്നുണ്ട്.
പിന്നീട് ഇതുപോലെ അവിടെയാണ് നമ്മളെ സ്കൂളിൻ്റെ പാചകപ്പുര എന്ന് പറയുന്നത്. ഇത് നമ്മളെ യു കെ ജി ആണ്. ഇവിടെ ടീച്ചേഴ്സൊന്നും ഇല്ല. ഏ കണ്ടോ, ആ ടീച്ചേഴ്സ് പഠിപ്പിക്കുകയാണ്. ഇത് രണ്ട് ക്ലാസ്സാണ്. ഈ കണ്ടോ, അങ്ങനെ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടെന്ന് പറയുന്നത് കമ്പ്യൂട്ടർ റൂമാണ്, തുറന്നിട്ടില്ല. ഇതാണ് അവർ പാചകപ്പുര എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിൽ കുറേ നിലയുണ്ട്. അവിടെ കയറി കാണിക്കാമായിരുന്നു, പക്ഷേ അങ്ങ് വരെ കയറണം. രണ്ട് എ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാം അന്തം വിട്ടിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് ബോയ്സൊക്കെ വരുന്നുണ്ട്. നമ്മളെ ഇളയ സഹോദരൻ ഞാൻ തോന്നുന്നു ഗൈസ് നടന്ന് വരുന്നുണ്ട്. ഇവിടെ അങ്ങനെ ക്ലാസ്സിൽ പിള്ളേർ അടിയൊക്കെ കൂടി അടിയൊക്കെ കൂടി അവിടെ നിൽക്കുകയാണ്. ഇതാണ് അപ്പോൾ ഇതാണ് Holy Family L P S ട്വീറ്റ് സ്കൂളാണ്. ഇതവരെ ഓഫീസ് റൂമാണ്. Holy Family L P S tweet holy room. പിന്നെ മുകളിലോട്ട് ഇനി നിലകളുണ്ട്, കയറി പോയിട്ട് വരാം. ആ ഇവിടെയും കുറേ ഉണ്ട്. ഇതുവഴി കയറി പോകുമ്പോൾ ഇവിടെ ഗൈസ്, അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്, നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. ഗൈസ്, ആദ്യമേ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ ബസ്സിൽ കയറിയിട്ട് കാണാം. Bye, see you.
അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. റോട്ടിലൂടെ നടക്കുവാണ് ബസ് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി പള്ളി, അടുത്ത പള്ളി വന്നേക്കുവാ, സിയാറത്ത് മൂട് പള്ളി. ഇതാണ് പള്ളി. ഇവിടെ നമുക്ക് മമ്മിക്കൊരു നേർച്ചയുണ്ടെന്നേരം അത് നേർച്ച ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ നമുക്ക് ഖബറാട്ടോ വരുന്ന. ഇത് മുസ്ലിം പള്ളിയാ. ഇവിടെ ഹിന്ദുക്കൾക്കും വരാം. എല്ലാവരും വന്ന് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ കൊടുക്കുന്നിടമാണ്. കാണിച്ചു തരാം.
പിന്നെ ഏ
നേർച്ച, നേർച്ച കോഴി. അങ്ങനെ നമ്മൾ പള്ളിയിലെല്ലാം കയറി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. നമ്മൾ ബസ്സൊക്കെ കയറി ഇറങ്ങി നല്ല ക്ഷീണമുണ്ട്. ആണ്ടേ അന്നേരം അവരവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി വീടെത്തിയിട്ട് കാണാം ഗായ്സ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മൾ വന്നിട്ട് പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ പപ്പ ഇനി ചോറ് കഴിക്കുന്ന കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ വീട്ടിലെ കുറച്ച് വിശേഷമുണ്ട്, അതും കാണിച്ചു തരാം.
ചിക്കനൊക്കെ തീർന്നു.
നല്ല മമ്മ.
ഒരടി കൊടു.
The store.
എന്നാ എന്നാ ദേ.
ചോറ് കൊടുക്കുകയാണ്. ചോറ് ചോറ്
ആ ബാഗ് എടുത്ത് തറയിട്ടിരിക്കുന്നതൊക്കെ.
എന്ത് ചെയ്ത്?
കഴിക്കുന്നൊരു.
പപ്പയുടെ ഒരു വീട് subcribe ചെയ്തേക്കണേ അപ്പേ. ഇതാണ് ചേട്ടനും പെണ്ണും, ഇത് പപ്പയും മമ്മിയും. ഇത് ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് subcribe ചെയ്തേക്കണേ. subcribe ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യുക. ഓക്കെ, ടാറ്റാ.